BJP പ്രവേശനത്തിൽ മുൻ DGP Loknath Behera ഇടപെട്ടിട്ടില്ലെന്ന് Padmaja Venugopal. തെളിവുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കാൻ Congress നേതാക്കളെ വെല്ലുവിളിക്കുകയാണ് പത്മജ. BJPയിലേക്ക് ക്ഷണിച്ചത് ഡൽഹിയിൽ നിന്ന് നേരിട്ടാണെന്നും Padmaja Venugopal പറഞ്ഞു. തൃശൂരിലെ Congress നേതാക്കൾ കാലുവാരുന്ന സ്വഭാവമുള്ളവരാണെന്നും കെ മുരളീധരന്റെ മനസ്സിപ്പോഴും വട്ടിയൂർക്കാവിൽ തന്നെയാണെന്നും Padmaja Venugopal പറഞ്ഞു.
എനിക്ക് കേട്ടപ്പോൾ ചിരിയാ വന്നത്. കാരണം Congress ഉകാർ എപ്പോഴും ഇനി ഒന്നും പഠിച്ചിട്ടില്ല എന്ന് എനിക്ക് ഒരു ആരോപണം പറയുമ്പോൾ കറക്റ്റ് തെളിവുകൾ പുറത്തു കൊണ്ടിട്ടെ. എനിക്ക് 100% അറിയാളല്ല എന്ന് അതുകൊണ്ട് ഒരു തെളിവുകൾ കൊണ്ടിട്ടെ. അപ്പം ഞാൻ അതിന് ഉത്തരം പറഞ്ഞോളാം. ആരൊക്കെയാന്ന് വേണമെങ്കിൽ ഞാൻ രഹസ്യമായിട്ട് വിളിച്ചവരോട് പറഞ്ഞു കൊടുക്കാം. എനിക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ട ആരാ എന്താന്നുള്ളത്. കാരണം എനിക്ക് ഇവിടുന്നേ അല്ല, ഞാൻ ഡൽഹിയിൽ നിന്നുള്ളൊരു ഇതിലാണ് ഞാൻ പോയി ഇവരോട് സംസാരിച്ചത്. ബെഹ്റ അതിൽ കക്ഷിയേ അല്ല എന്നുള്ളത് ഞാൻ 100% ഞാൻ എൻ്റെ അച്ഛനെ തൊട്ട് പറയുന്നു അല്ല.
എബിൻ ജോസ് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. എബിൻ, കഴിഞ്ഞ 2 ദിവസമായി പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി ലോക്നാഥ് ബെഹ്റയുടെ പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ബെഹ്റ അത് നിഷേധിച്ചിട്ടുണ്ട്. നമ്മളോട് സംസാരിക്കുമ്പോൾ അത് നിരാകരിക്കുകയും ചെയ്തു. പത്മജ അത് വിശദീകരിക്കുന്നു. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ? ഇക്കാര്യത്തിൽ തെളിവുകൾ ഹാജരാക്കാൻ ഇപ്പോൾ വെല്ലുവിളിക്കുകയാണ് Padmaja Venugopal. എന്തൊക്കെയാണ് അവർ നമ്മളോട് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചത്?
വിജയകുമാർ, ഈ BJP പ്രവേശനത്തിന് പിന്നാലെ ഗുരുതരമായ ആരോപണങ്ങൾ Congress ഇൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട് പത്മജയ്ക്കെതിരെ. പ്രത്യേകിച്ച് ഇതിന് ഇടനില നിന്നത് മുൻ DGP ആയ ലോക്നാഥ് ബെഹ്റയാണെന്നുള്ളതാണ് Congress ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ഇതിന് മറുപടി എന്നോണമാണ് Congress നേതാക്കളെ ഇപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ട് പത്മജ രംഗത്ത് വന്നിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ കാര്യത്തിൽ ലോക്നാഥ് ബെഹ്റ ഇടപെട്ടെങ്കിൽ അതിൻ്റെ തെളിവുകൾ Congress നേതാക്കൾ തന്നെ ഹാജരാക്കട്ടെ. തനിക്ക് ഈ കാര്യത്തിൽ ലോക്നാഥ് ബെഹ്റയുമായി അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ലോക്നാഥ് ബെഹ്റ ഇടപെട്ടിട്ടില്ല. തനിക്ക് കൃത്യമായി വിളിയുണ്ടായത് ഡൽഹിയിൽ നിന്നാണ്. അതിന് വേണമെങ്കിൽ നിരവധി തെളിവുകൾ താൻ ഹാജരാക്കാം. ഏതെങ്കിലും ഒരു തരത്തിൽ ഈ ലോക്നാഥ് ബെഹ്റ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് ഒരു തെളിവുകൾ Congress ഇന് ഹാജരാക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ Padmaja Venugopal പറയുന്നത്. ഏതായാലും ഗുരുതരമായ ആരോപണങ്ങൾ ഇന്നിപ്പോൾ KC Venugopal അടക്കം ഈ കാര്യത്തിൽ ലോക്നാഥ് ബെഹ്റയുടെ പേര് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരോപണമാണ് ഉന്നയിക്കുന്നത്. എന്നാൽ Padmaja Venugopal ഈ ആരോപണം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. വിജയകുമാർ.
യെസ്, എബിൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.